നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള റവന്യൂ വകുപ്പ് ജീവനക്കാരുടെ സ്ഥലം മാറ്റത്തിൽ വൻ അട്ടിമറി നടന്നുവെന്ന് പരാതി. തെരഞ്ഞെടുപ്പ് പോലും തകിടം മറിക്കാവുന്ന തരത്തിൽ ചട്ടം ലംഘിച്ച് ഇടത് സർവീസ് സംഘടനാ നേതാക്കളെ തന്ത്രപ്രധാന തസ്തികകളിൽ തിരികെ കയറ്റിയെന്നാണ് ആരോപണം. ഫെബ്രുവരി ഒൻപതിന് വന്നിട്ടുള്ള ഉത്തരവിൽ പത്തനംതിട്ട കളക്ടറേറ്റിലെ ക്ലാർക്കുമാർക്കും സീനിയർ ക്ലാർക്കുമാർക്കും വിവിധ സെക്ഷനുകളുടെ ചുമതല നൽകിയിരിക്കുന്നതാണ് ആരോപണത്തിന് കാരണമായിരിക്കുന്നത്. ഈ ഉത്തരവ് പ്രകാരം പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം റിട്ടേണിംഗ് ഓഫീസറായി ജില്ലാ കളക്ടറുടെ ഇലക്ഷൻ ക്ലാർക്കായി നിയമിച്ചിട്ടുള്ള ആറന്മുള വില്ലേജ് ഓഫീസിലെ സീനിയർ ക്ലർക്ക് വി വിനോജ് നിരവധി വർഷങ്ങളായി കളക്ടറേറ്റിൽ ജോലി ചെയ്തിരുന്നയാളാണ്. വില്ലേജ് ഓഫീസ് സേവനം നിർബന്ധമാക്കിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവ് പ്രകാരം ഏതാനും മാസങ്ങൾക്ക് മുൻപ് മാത്രമാണ് ഇദ്ദേഹത്തെ ആറന്മുള വില്ലേജ് ഓഫീസിലേക്ക് സ്ഥലം മാറ്റിയിട്ടുള്ളത്. മുൻകാലങ്ങളിൽ കളക്ടറേറ്റിലെ സീക്രട്ട് സെക്ഷനിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരിൽ നിന്നും ഒരാളെ റിട്ടേണിംഗ് ഓഫീസറുടെ ഇലക്ഷൻ ക്ലാർക്കായി നിയമിക്കുന്നതായിരുന്നു കീഴ്വഴക്കം. ഇത് അട്ടിമറിച്ചാണ് വിനോജിനെ ഇപ്പോൾ ഇലക്ഷൻ ക്ലാർക്കായി നിയമിച്ചിരിക്കുന്നത്. കോന്നി നിയോജക മണ്ഡലത്തിലെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറായ ഡെപ്യൂട്ടി കളക്ടറിന്റെ ഇലക്ഷൻ ക്ലർക്കായി നിയമിച്ചിട്ടുള്ള കോഴഞ്ചേരി വില്ലേജ് ഓഫീസിലെ സീനിയർ ക്ലർക്കായ എസ് ഗിരീഷ് കോന്നി താലൂക്ക് ഓഫീസിലെ ജീവനക്കാർ കൂട്ടവധിയെടുത്ത് ടൂർ പോയ സംഭവത്തിലെ മുഖ്യ സംഘാടകനായിരുന്നു. ഇദ്ദേഹത്തിനെതിരെ നടന്ന അന്വേഷണത്തിന്റെ ഭാഗമായാണ് കോഴഞ്ചേരി വില്ലേജ് ഓഫീസിലേക്ക് സ്ഥലം മാറ്റിയത്. എന്നാൽ ഇപ്പോൾ കോന്നി നിയോജക മണ്ഡലത്തിന്റെ ഇലക്ഷൻ ക്ലാർക്കായിട്ടാണ് നിയമിച്ചിരിക്കുന്നത്. മല്ലപ്പള്ളി താലൂക്ക് ഓഫീസിലെ സീനിയർ ക്ലാർക്കായി ടി എൻ മോഹൻകുമാറിനെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറായി ഡെപ്യൂട്ടി കളക്ടർ ഇലക്ഷൻ ക്ലാർക്കായിട്ടാണ് നിയമിച്ചിരിക്കുന്നത്. T S Suresh Kumar, V Shaju എന്നിവരെ ലോക്സഭാ റിട്ടേണിംഗ് ഓഫീസറായി ജില്ലാ കളക്ടറുടെ ഓഫീസിലേക്കാണ് നിയമിച്ചിട്ടുള്ളത്. ഇവർ മൂന്ന് പേരും സീനിയർ ക്ലർക്കുമാരായി പ്രൊമോഷൻ ലഭിച്ച് ജില്ലയ്ക്ക് പുറത്തു പോയവരാണ്. ഏതാനും നാളുകൾക്ക് മുൻപ് മാത്രമാണ് സ്ഥലമാറ്റം ലഭിച്ച് മല്ലപ്പള്ളി താലൂക്ക് ഓഫീസിലേക്ക് എത്തിയത്. അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരായ ഡെപ്യൂട്ടി കളക്ടർമാരുടെ സെക്ഷനിലെ ജീവനക്കാരെ മാത്രമാണ് നാളിതുവരെ ഇലക്ഷൻ ക്ലർക്കുമാരായി നിയമിക്കാറുള്ളത്. എന്നാൽ നിലവിൽ കളക്ടറേറ്റിൽ സീനിയർ ക്ലർക്കുമാരുടെ ഒഴിവുകൾ ഇല്ലാതിരുന്നിട്ടും ഭരണാനുകൂല സംഘടനയുടെ ഭാരവാഹികളായവരെ മാത്രം തെരഞ്ഞെടുപ്പ് ജോലികൾക്കായി നിയമിച്ചുകൊണ്ടുള്ള പത്തനംതിട്ട എ ഡി എം ഉത്തരവിൽ ക്രമ നമ്പർ പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള ഇവരുടെ പേരിന് നേരെ മാത്രം ഏത് ഓഫീസിൽ നിന്നാണ് കളക്ടറേറ്റിലേക്ക് സ്ഥലം മാറ്റിയതെന്ന് ബോധപൂർവ്വം മറച്ചുവെച്ചത് ഏറെ ദുരൂഹമാണ്. എന്ന് മാത്രമല്ല, കളക്ടറേറ്റിൽ മൂന്ന് വർഷ സേവനം പൂർത്തിയാക്കിയ L D clerk, senior clerk എന്നിവരെ ഓഫീസ് മാറ്റണമെന്ന സ്ഥലമാറ്റ ചട്ടത്തിന് വിരുദ്ധമായി മറ്റൊരു സീറ്റിലേക്ക് മാറ്റി നിയമിച്ച് ഇലക്ഷൻ പ്രഖ്യാപനത്തിന് മുൻപ് വളരെ ധൃതി പിടിച്ചിറക്കിയ എ ഡി എമ്മിന്റെ ഈ ഉത്തരവ് നിയമലംഘനമാണ്. തികച്ചും രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഗൂഢപദ്ധതിയുടെ ഭാഗമായി ഭരണതലത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ സർവീസ് സംഘടനയിലെ നേതാക്കളെ മാത്രം തിരഞ്ഞെടുപ്പ് ജോലികൾക്കായി നിയോഗിച്ചിട്ടുള്ളത് നിഷ്പക്ഷവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുക എന്ന ഗൂഢലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അസംബ്ലി ലെവൽ ട്രെയിനർമാരായി ജോയിന്റ് കൗൺസിലിന്റെ ജില്ലയിലെ സംസ്ഥാന ഭാരവാഹികളെയും ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള സംഘടനാ നേതാക്കളെ മാത്രം നിയമിച്ചത് നേരത്തെ വിവാദമായിരുന്നു.